നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ രാഷ്ട്രീയ സംഘർഷം രൂക്ഷമാകുന്നു. ഡൽഹിയിൽ എഴുതാൻ പോകുന്നത് ഒരു ചരിത്രം തന്നെയായിരിക്കും. മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങൾക്കൊടുവിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന സംസ്ഥാനത്തെ ഇലക്ഷൻ ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുകയാണ്. അതിന്റെ ചൂടിലാണ് ഇപ്പോൾ ഡൽഹി. തുടർച്ചയായി 3 തവണ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റുവാങ്ങി ഒടുവിൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് താൽക്കാലികമായി ഒരു മുഖ്യമന്ത്രിയെ നൽകേണ്ടി വന്നു അരവിന്ദ് കെജ്രിവാളിനെ. അറസ്റ്റിലായി ദീർഘകാലം ഡൽഹിയുടെ മുഖ്യമന്ത്രി ജയിലഴികളിലായി. പിന്നീട് അദ്ദേഹത്തിന് രാജിവെച്ച് സ്ഥാനമൊഴിയേണ്ടി വരികയും താൽക്കാലികമായി അതിഷി മർലേനയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുത്തേണ്ടിയും വന്നു. വീണ്ടും ഇലക്ഷൻ വരികയാണ്. ഇത്തവണ കളി കടുക്കുക തന്നെ ചെയ്യും. കാരണം ഇന്ത്യൻ നാഷണൽ ഡെവലപ്മെന്റ് ഇൻക്ലൂസീവ് അലയൻസിന്റെ ഭാഗമായിട്ടും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല എന്നതാണ്. ആം ആദ്മി പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ ഒതുക്കാനായി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ ശക്തി പ്രകടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ കോൺഗ്രസ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് 2025 അടുക്കുമ്പോൾ തലസ്ഥാനത്തെ രാഷ്ട്രീയ താപനില കൂടുതൽ വർദ്ധിച്ചിരിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് സ്ത്രീ ശക്തിയായ ആൽക്ക ലാംബയെ കാൽക്കാജി സീറ്റിൽ നിന്ന് മുഖ്യമന്ത്രി അതിഷിക്ക് മുന്നിൽ മത്സരിപ്പിച്ച് ഡൽഹിയിലെ തണുത്ത കാലാവസ്ഥയെ കോൺഗ്രസ് ചൂടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. നിലവിലെ അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് നേതാവാണ് ആൽക്ക. കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുത്ത ഭരണവുമായായിരുന്നു ആം ആദ്മി പാർട്ടി ഇതുവരെ ഡൽഹിയിൽ തുടർന്നത്. അതിന് തിരിച്ചടിയായി വരാനിരിക്കുന്ന ഇലക്ഷനിൽ ഡൽഹിയിൽ മത്സരിക്കാനിരിക്കുന്ന കെജ്രിവാളിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്തിനെ മത്സരിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേരത്തെ തീരുമാനിച്ചിരുന്നു. രണ്ട് പ്രമുഖ നേതാക്കളെയാണ് ഇപ്പോൾ കോൺഗ്രസ് പടക്കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. അതോടെ ഡൽഹിയിലെ അങ്കം മുറുകുക തന്നെ ചെയ്യും. ഇനിയും മറ്റു മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ വരാനിരിക്കുകയാണ്. നിലവിൽ രണ്ട് പ്രമുഖ പേരുകൾ കോൺഗ്രസിൽ നിന്നും ഉയർന്നു വന്നപ്പോൾ തന്നെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ് ആം ആദ്മി നേതാക്കൾ. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 70 സ്ഥാനാർത്ഥികളിൽ 47 പേരെയും പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയക്കെതിരെ കോൺഗ്രസ് മുൻ മേയർ ഫർഹാദ് സൂരിയെ ജോധ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി നിർത്തും എന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ടുകൾ പ്രകാരമുള്ള ആൽക്കയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി കാത്തിരിക്കുകയാണിപ്പോൾ ഡൽഹി. സമ്പൂർണ്ണ വിജയത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടി തയ്യാറെടുക്കുമ്പോൾ സംസ്ഥാന കോൺഗ്രസിന്റെ വമ്പൻ മുഖങ്ങളെയെല്ലാം രംഗത്തിറക്കാനും പാർട്ടി ആലോചിക്കുന്നുണ്ട്. കഴിയുന്നത്ര വോട്ടർമാരിലേക്ക് എത്തി അവരുടെ പിന്തുണ നേടുകയാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് സംസ്ഥാന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞു. പാർട്ടിയുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഊർജിതമായ തിരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ വൻകിട നേതാക്കളെയെല്ലാം പ്രചരണത്തിനായി തിരഞ്ഞെടുപ്പ് രംഗത്തിറക്കും. കെജ്രിവാൾ ജയിലഴിയിലായപ്പോൾ കെജ്രിവാളിന് വേണ്ടി ശബ്ദമുയർത്താൻ ആം ആദ്മിക്കൊപ്പം നിന്നതാണ് കോൺഗ്രസ്. ആ ആം ആദ്മി പാർട്ടിയെ ചേർത്ത് പിടിക്കാൻ ആ സമയത്ത് രാഹുൽ ഗാന്ധി മുൻകൈ എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജയിലിന് പുറത്തിറങ്ങിയപ്പോൾ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചത് കഷ്ടകാലമാണെന്നാണ് കെജ്രിവാൾ പറഞ്ഞിരുന്നത്. അത്ര കണ്ടങ്ങ് കൂടെ നിന്നിട്ടും തള്ളിപ്പറഞ്ഞ കെജ്രിവാളിനുള്ള മറുപടി തന്നെയായിരിക്കും വരാനിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പ് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.